ഹലോ, അപ്പോൾ ഓണാവധിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. അപ്പം ഞാനിവിടെ മണപ്പുറത്ത് ഞാൻ ഒരു ത്രീ മന്ത്സ് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ചേർന്നിരുന്നേ. പക്ഷെ എനിക്ക് കുറച്ച് ക്ലാസ്സൊക്കെ മിസ്സായിപ്പോയി ഓണാവധിക്ക് വീട്ടിൽ പോയതുകൊണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന മുടി ഹെന്ന ചെയ്യാനായിട്ട് ഞങ്ങളുടെ മിസ്സ് പഠിപ്പിക്കുകയാണേ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ പഠിക്കുകയായിരുന്നു. ഞാൻ ഈ ഇത്തവണ പോന്നപ്പം പൊന്നുക്കുട്ടനെയും കൂടെ കൊണ്ടുപോന്നു കേട്ടോ. കാരണം അവൻ ഇന്ന് സ്കൂള് നഴ്സറി അവധിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനെയും കൂടെ കൊണ്ടുപോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ പഠിപ്പിക്കുന്ന മിസ്സാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം നിങ്ങളെ അതൊന്ന് കാണിക്കാം. ഇനി തൊട്ട് ഞാൻ പഠിക്കുന്ന ചെയ്യുന്ന വർക്കുകളും ചെയ്യുന്ന ഇതൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ ആർട്ട് പരമായിട്ടുള്ളത്, ബ്യൂട്ടീഷ്യൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർന്നതാണ്. എനിക്കിഷ്ടമാണ്, സീരിയസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, എന്തിനാ പഠിക്കുന്നത്, ഇത് വേണോ, സ്കൂളിൽ ജോബ് ചെയ്താൽ പോരെ. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു പാഷനായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ചേർന്നതാണ് കേട്ടോ. കണ്ടോ, ഞാനൊന്ന് ചെയ്ത് പഠിക്കുകയാണ്. അപ്പം ഞങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇതൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു ഞാൻ ഈ കോഴ്സിന് ചേർന്നുള്ള കാര്യം. അപ്പം എനിക്ക് മിസ്സായി പോയ ക്ലാസ്സുകളൊക്കെ മിസ്സുമാർ രണ്ടുപേരും ഒക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അവരുടെ ഒപ്പം തന്നെ ഞാനിത് കണ്ടിന്യൂ ചെയ്ത് പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ ഞാൻ എന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് എന്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Okay, bye.